താനൂർ ചിറക്കൽ വെള്ളത്തൂർ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി എത്രയും വേഗം ആരംഭിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം റോഡിന്റെ പ്രവൃത്തി തടസ്സപ്പെടുത്തിയതായി പരാതി ഉയർന്നിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് റോഡിന്റെ പ്രവൃത്തിക്ക് ഫണ്ട് അനുവദിച്ചത്. തടസ്സങ്ങൾ നീക്കി എത്രയും വേഗം പ്രവൃത്തി നടത്താൻ നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അതേസമയം റോഡിലെ വെള്ളം ഒരു ഭാഗത്തേക്ക് ഒഴുകുന്നതിന് പരിഹാരമായി ഡ്രെയിനേജ് നിർമ്മിക്കണമെന്ന് കൗൺസിലർ ഗീത ആവശ്യപ്പെട്ടു. താനൂർ ചിറക്കൽ വെള്ളത്തൂർ റോഡിന്റെ പ്രവൃത്തി എത്രയും വേഗം ആരംഭിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ഏതാനും ദിവസം മുമ്പ് പ്രവൃത്തി ആരംഭിച്ചെങ്കിലും ചിലർ തടസ്സപ്പെടുത്തിയതായി പരാതി ഉയർന്നിരുന്നു. ഇതേ തുടർന്ന് കരാറുകാരൻ പ്രവൃത്തി നിർത്തിവെക്കുകയായിരുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് റോഡിന്റെ പ്രവൃത്തി ആരംഭിച്ചതെന്നും പ്രവൃത്തി തുടർന്ന് നടത്തുന്നതിന് വേണ്ട നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
അങ്ങനെ ഏകദേശം ഈ കഴിഞ്ഞ മാർച്ച് ഈ കഴിഞ്ഞ മാർച്ചിൽ അത് സോളിങ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ പണി തുടങ്ങാൻ വേണ്ടി ആരംഭിച്ചു. ഇങ്ങനെ പണി തുടങ്ങാൻ വേണ്ടി ആരംഭിച്ച് രണ്ട് ദിവസം പണി ചെയ്തു. എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ കല്ല് കോറി വേസ്റ്റ് ഇട്ട് അമർത്തി. അപ്പോഴാണ് ഈ എതിർപക്ഷി എതിർപക്ഷി എന്ന് പറഞ്ഞാൽ അവർക്ക് റോഡില്ലാത്തൊരു പ്രശ്നമുണ്ട്. അവിടെ ഒരു മെമ്പറുണ്ട്. ആ മെമ്പർക്ക് റോഡില്ലാത്ത പ്രശ്നം കൊണ്ട് ഈ വർക്ക് അവർ എന്ത് ചെയ്തു, ഇതിൻ്റെ മേലെ ഒരു കേസ് എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തു. ആ കേസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ കേസ് കേട്ടപ്പോൾ കേസ് കൊടുത്തത് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന കോൺട്രാക്ടർക്കാണ്. അപ്പോൾ കോൺട്രാക്ടർ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ മേലെ മണ്ണിട്ട് മൂടരുത് എന്നൊരു കേസായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പം ഞങ്ങൾ ഏതാനും ആളുകൾ എന്ന് പറഞ്ഞാൽ സുന്ദരേട്ടൻ, അതുപോലെ തന്നെ രാധാകൃഷ്ണേട്ടൻ, ഞാൻ, ഈ മൂന്ന് വ്യക്തികൾ ഈ കേസിൻ്റെ മേലെ ഞങ്ങൾ എന്ത് ചെയ്തു, കക്ഷി ചേർന്നു. കക്ഷി ചേർന്നപ്പോൾ ഞങ്ങളെ വക്കീലാണ് പറയുന്നത് ഈ റോഡിന് ഒരു പ്രശ്നവുമില്ല, ഇത് അതിന് മുൻഭാഗത്താണ് അവർ മണ്ണിട്ട് മൂടരുതെന്നുള്ള ഒരു സത്യാവസ്ഥ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും അങ്ങനെ കോടതി ഞങ്ങൾ വക്കീലിൻ്റെ മുഖേന മുനിസിപ്പാലിറ്റി പിന്നെ വക്കീലിന് ഞങ്ങൾ ഇത് ഈ ഒരു വിവരം പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റിയിലെ വക്കീൽ അവർക്ക് മുനിസിപ്പാലിറ്റിക്ക് ഒരു നിയമോപദേശം നൽകി എന്നാണ് ഈ റോഡ് പണി ചെയ്യുന്ന യാതൊരു തടസ്സവുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റി മുനിസിപ്പൽ സെക്രട്ടറി ഈ കോൺട്രാക്ടർക്ക് ഒരു വർക്ക് ഓർഡർ കൊടുത്തു. ആ വർക്ക് ഓർഡർ പ്രകാരം അദ്ദേഹം സാധന സാമഗ്രികളുമായി റോഡിലേക്ക് എത്തിയപ്പോൾ ആ അഞ്ചോളം ബി ജെ പിയുടെ കൗൺസിലർമാർ, അവർ നേതൃത്വത്തിൽ കുറേ ബി ജെ പി മെമ്പർമാരും ഈ വർക്ക് തടയുകയാണ്ടായത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കുക. അത് ഞങ്ങൾ വർഷങ്ങളായിട്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ പാരമ്പര്യമായിട്ട് തന്നെ ഈ റോഡിന് വേണ്ടി നടക്കുന്ന ആളുകളാണ്. റോഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ അവസ്ഥ പരിഹരിക്കുക, റോഡിൽ കോൺക്രീറ്റ് ചെയ്യുക. അതിനുശേഷം ഏത് ചർച്ചയ്ക്കും ഞങ്ങൾ ഒരുക്കമാണ്.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ തയ്യാറാണ്. എന്നാൽ റോഡിന്റെ പ്രവൃത്തി വേഗത്തിൽ പൂർത്തീകരിക്കുകയാണ് വേണ്ടതെന്നും നാട്ടുകാർ പറഞ്ഞു.
ബാക്കി ഭാഗം സോളിങ് ചെയ്തിട്ട് പന്ത്രണ്ട് വർഷമായി. അന്നൊന്നും ഇല്ലാത്തൊരു പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. അന്നും വെള്ളം പോയിരുന്ന അങ്ങോട്ടാണ്, ഇന്നും വെള്ളം പോകണം അങ്ങോട്ടാണ്, താഴ്ന്ന സ്ഥലത്തേക്കല്ലേ പോകുള്ളൂ. പിന്നെ മെയിൻ റോട്ടിൽ നിന്ന് ഈ റോട്ടിലേക്ക് വെള്ളം വരില്ല. അതിപ്പോൾ ആര് പോയി നോക്കിയാലും കാണാൻ പറ്റിയ കാര്യമാണ്. അവിടെ മെയിൻ റോട്ടിൽ പുതുതായിട്ട് ചെയ്ത സമയത്ത് അവിടെ ഡ്രെയിനേജ് വെച്ചിട്ടുണ്ട് രണ്ട് ഭാഗത്തും. ആ വെള്ളം ഒരിക്കലും ഈ റോട്ടിലേക്ക് വരില്ല.
വെറുതെ ഒരു തടസ്സവാദം പറയുക, ഇത് നിർത്തുക എന്നുള്ളതാ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവർ പറഞ്ഞു ഞങ്ങൾക്ക് റോഡായി കഴിഞ്ഞാൽ തമ്മിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അതെങ്ങനെയാ അന്ന് വെള്ളം പോവോ? അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ ഇത് പരിഹരിച്ചിട്ട്, പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാം. പ്രായമായ ആൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത കണ്ടീഷനിലുള്ള ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഇരിക്കണത്. ആ സ്ഥലം കൂടി നമുക്ക് കാണാം. അത് ചെയ്തു തരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്യാം.
അതേസമയം നിലവിൽ റോഡ് വന്ന് നിൽക്കുന്നത് മൂലം വെള്ളം ഒരു ഭാഗത്തേക്ക് മാത്രമായി ഒഴുകിയെത്തും. ഇത് വലിയ പ്രയാസമുണ്ടാക്കുമെന്നും വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഒരുക്കുകയാണ് വേണ്ടതെന്നും കൗൺസിലർ ഗീത പറഞ്ഞു.
അപ്പോൾ ഇതിലുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വികസനത്തിനെതിരല്ല, ഞാനൊരു ജനപ്രതിനിധിയാണ്, എല്ലാവർക്കും നന്മ വരണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വിഷമിച്ചാലും വേണ്ടില്ല, മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തൊരു ശീലമുള്ള ഒരാളാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു എന്നെ ഒരു ശത്രുവിനെ പോലെ കണ്ടിട്ട് അല്ലെങ്കിൽ എന്നെ ഒറ്റപ്പെടുത്തിയിട്ട് കുറച്ച് വ്യക്തികൾ കൂടിയിട്ട് നടത്തുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്കിതിനെ പറ്റി തോന്നുന്നത്. കാരണം ഞാൻ അവർക്ക് ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. എല്ലാവരുടെ വീട്ടിലത്തെ വെള്ളം ഇങ്ങടേക്കാണ് വരുന്നത്, എല്ലാവരുടെ വീട്ടിലെ വെള്ളവും കട്ട പതിച്ചിട്ട് വെള്ളം ഇങ്ങടേക്കാണ് വരുന്നത്. അതുകൂടാതെ ചിറക്കര അങ്ങാടിയിൽ ഉള്ള എല്ലാ ചീത്ത വെള്ളം നല്ല വെള്ളമായാലും അതും ഇതിനെ ഇതിലേക്കാണ് ഒഴുകി വരുന്നത്. അപ്പോൾ അത് എനിക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കോൺട്രാക്ടറോട് പറഞ്ഞത്, അതിൻ്റെ മുന്നേ സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട്, മന്ത്രിയോട്, നമ്മളെ അബ്ദുറഹ്മാൻ വി അദ്ദേഹം നല്ലൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ പ്രശ്നങ്ങൾ മൊത്തം അദ്ദേഹത്തിനും അറിയുന്നതാണ്. പിന്നെ എന്താ ഇങ്ങനെ ഒരു നിലപാടെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാരണം നമ്മൾ ഒരുപാട് എം എൽ എ ആയിട്ടോ മന്ത്രിയായിട്ടോ ഇടപെട്ടൊരു വ്യക്തിയല്ല ഞാൻ. അപ്പം ഇവർ ഒരു നല്ലതാണെന്ന് തോന്നിയിരുന്നു തുടക്കം മുതലേ. അപ്പോൾ ആ രീതിയിലും ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ചെയർമാൻമാരോട്, പഴയ ചെയർമാനോടും പുതിയ ചെയർമാനോടും ഞാൻ ഈ കാലം കാര്യം പലവട്ടം പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എനിക്കൊരു ഡ്രൈനേജെങ്കിലും ഇട്ട് തരൂ. ഏ ഡ്രൈനേജ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു നാലടി വീതിയിൽ ആ ഡ്രൈനേജിൽ കൂടെ പോവാലോ. എന്തിനാ ഞാനിങ്ങനെ കഷ്ടം അനുഭവിക്കുന്നത്? ഞാനൊരു വ്യക്തിയല്ലേ, ഈ ഇവിടെ താമസിക്കുന്ന എനിക്ക് മാത്രം ഇങ്ങനെ ഒരു ദ്രോഹം വരണമെന്ന് അത് അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
റോഡിന്റെ ബാക്കി പ്രവർത്തികൾക്കായി നാല് ലക്ഷം രൂപ കൂടി അനുവദിച്ചതായി വാർഡ് കൗൺസിലർ ദിബീഷ് പറഞ്ഞു.